അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിങ്ങളെ, വെറും നാലര ലക്ഷം റുപ്യക്കുന്ന ഒരു വീടുണ്ട്, നമുക്കന്ന് പോയി കാണുക. വെറും നാലര ലക്ഷം റുപ്യുള്ളൂ, നെഗോഷ്യബിൾ ഇല്ല കേട്ടോ. അപ്പോൾ എവിടെയെന്ന് ചോദിച്ചതാണ് നമ്മുടെ ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ് കല്ലുവഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. പാലക്കാട്, അതായത് പരിയാനമ്പറ്റ ക്ഷേത്രം, മംഗലാംകുന്ന് പരിയാനമ്പറ്റ ക്ഷേത്രമൊക്കെ ഈ വീടിന്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ്. മാത്രമല്ല ബസ് റോഡിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മീറ്ററാണ്. മൂന്നേക്കാ സെന്റും വീടുമാണ്. മൂന്ന് ബെഡ്റൂം ഉണ്ട്. ടാറിംഗ് റോഡ് സൈഡാണ്. നിറയെ വീടുകളുള്ള ഏരിയ. വെറും നാലര ലക്ഷം ഉറുപ്പ്യക്ക് അർജന്റ് വിൽപ്പന ആയതുകൊണ്ടാണ് തരാൻ പോകുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഹാളുണ്ട്, മൂന്ന് റൂമുണ്ട് ഇതിൽ കേട്ടോ. സൗകര്യങ്ങളുണ്ട്. ഉള്ളിൽ തന്നെ ബാത്റൂം കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഒന്നിനും പുറത്തേക്ക് കൊണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രിയപ്പെട്ട അഭികളെ കാണുന്നവരൊക്കെ ഷെയർ ചെയ്യുക. വെറും നാലര ലക്ഷം ഉറുപ്പ്യക്ക് നമ്മുടെ മംഗലാംകുന്ന് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മണ്ണാർക്കാട്ട് നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുമ്പോൾ കല്ലുവഴി ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ദൂരം പറയുന്നതാണ് മുന്നൂറ് മീറ്റർ. ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യണം.